ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുത്ത് കാട്ടിയെങ്കിലും കെ പി സി സിയിൽ ഭിന്നത രൂക്ഷമാണ്. ആലത്തൂരും തൃശൂരും സിറ്റിംഗ് സീറ്റ് നഷ്ടമായത് കനത്ത തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. പിന്നീടുള്ള കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ പരാമർശങ്ങളുമാണ് പാർട്ടിയിൽ പുതിയ പോർമുഖം തുറന്നിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൽ പതിനെട്ടിടങ്ങളിൽ വിജയം നേടിയെങ്കിലും തൃശൂരും ആലത്തൂരും പരാജയപ്പെട്ടതാണ് കോൺഗ്രസിൽ പുതിയ തർക്കങ്ങൾക്ക് കാരണം. തൃശൂരിൽ കെ മുരളീധരനേറ്റ കനത്ത തിരിച്ചടി നേതൃത്വത്തെ ചെറുതൊന്നുമല്ല പ്രതിരോധത്തിലാക്കിയത്. തെരഞ്ഞെടുപ്പിന് പിന്നാലെ കെ മുരളീധരന്റെ രാഷ്ട്രീയ വനവാസ പ്രഖ്യാപനവും പാർട്ടിക്കുള്ളിൽ പുതിയ പോർമുഖം തുറന്നു.
ഇനി മത്സരിക്കുന്ന ഒരു മൂഡിലേക്കുമില്ല. കാരണം സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറയും. അത് എല്ലാ എന്തിനാ ജില്ലാ നേതൃത്വത്തിന് മാത്രം പറയേണ്ട കാര്യമില്ലല്ലോ. സംഘടനാ സംവിധാനം കേരളത്തിൽ മൊത്തത്തിൽ കുറേ പ്രയാസത്തിലാണ്. അത് മാറ്റിയെടുക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ.
കെ മുരളീധരനെ പിന്തുണച്ച് യൂത്ത് കോൺഗ്രസ് കൂടി രംഗത്ത് വന്നതോടെ കെ പി സി സി നേതൃത്വത്തിന്റെ നില പരുങ്ങലിലായി.
തൃശ്ശൂരിലെ ജനങ്ങൾക്ക് കോൺഗ്രസിനോട് ഒരു അകൽച്ചയും അതൃപ്തിയുണ്ട്. അതിന് കാരണം ജില്ലയിലെ കോൺഗ്രസിൻ്റെ നേതൃത്വമാണ്. നേതാക്കളുടെ അവനവനിഷത്തിൻ്റെയും സ്വാർത്ഥ താല്പര്യത്തിൻ്റെയും ശൈലിയുടെ ഭാഗമായിട്ട് ജനങ്ങളും പ്രവർത്തകരും പാർട്ടി നകലുകയാണ്. ഈ ധാർഷ്ട്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും തിക്തഫലം അനുഭവിക്കേണ്ടി വന്നത് കെ മുരളീധരനാണ്.
തൃശൂരിൽ സീറ്റ് നഷ്ടമായ ടി എൻ പ്രതാപന്റെ നിസ്സഹകരണവും D C C president Jose Valloor അടക്കമുള്ള ജില്ലാ നേതൃത്വവും സംഘടനയെ ചലിപ്പിക്കാത്തതുമാണ് പരാജയത്തിന്റെ പ്രധാന കാരണമായി വിലയിരുത്തുന്നത്. ഒപ്പം ഉറച്ച മണ്ഡലമായ വടകരയിൽ നിന്ന് തൃശൂരേക്ക് ബലമായി കൊണ്ടുവന്നതും കെ മുരളീധരന് തിരിച്ചടിയായി. ഈ രണ്ട് പരാജയങ്ങളും പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലേക്കായിരിക്കും വരും ദിവസങ്ങളിൽ നയിക്കുക. janam, Thiruvananthapuram.